ആരൊക്കെയുണ്ട് ലൈവില്? ഞാൻ ആദ്യമായിട്ട് ലൈവ് വരിക കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ ഇരുന്നപ്പോൾ ലൈവ് വരണം തോന്നി. സുഖമാണോ എല്ലാവർക്കും? എൻ്റെ ചെറിയ യൂട്യൂബ് ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. എൻ്റെ പേര് റീത്ത എന്നാണ്. ഓൺലൈൻ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ തനിമ ഫുഡ്സ്, പിക്കിൾസ്, പിന്നെ ഡ്രസ്സുകൾ എല്ലാം ഓൺലൈൻ സെയിൽ ചെയ്യാണ്. പിന്നെ ഡ്രസ്സിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഞാൻ ഇതിനകത്ത് അയക്കാട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാനങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ലൈവിൽ കയറിയതാട്ടോ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? പിന്നെന്താ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഓക്കെ. പിന്നെന്താ, എല്ലായിടത്തും മഴയൊക്കെ പെയ്തു. ഇവിടെ നല്ല മഴയായിരുന്നു. കുറച്ച് നേരം മുന്നേ മാറിയത്. എല്ലായിടത്തും. ആ കഴിച്ചു കഴിച്ചു കഴിച്ച് കിടക്കാൻ പോണു. പിന്നെ മഴയത്ത് നല്ല ഇടിവെട്ടും കാറ്റൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട് മിക്ക സ്ഥലത്തും. അപ്പം എല്ലാവരും സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കുക, കുട്ടികളൊക്കെ സൂക്ഷിക്കുക. ഇനിയും ചിലപ്പോൾ മഴ ഉണ്ടാവും മിക്കവാറും. എനിക്ക് രണ്ട് ചാനലുണ്ട്. അപ്പോൾ ഇതിൽ ഷോർട്സ് ഒന്നും ഇടാൻ പറ്റണില്ല. ഇതിൻ്റെ പാസ്വേഡ് ഏതാണെന്നറിയില്ല. പിന്നെന്താ, ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവ് വരാം കേട്ടോ. വേറെ എന്തുണ്ട് വിശേഷം? മായപ്പൻ മാനി നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. നീലക്കൺകോണിൽ കിനാവേ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം ആശയം ഹിമസാഗരമേ മായപ്പൊന്മാനേ നിന്നെ തേടി ഞാൻ വർണ്ണഭൂമിയിൽ നിറമാടും വരമാടാ. മഴയാണെന്ന് പറഞ്ഞിട്ടായില്ല കേട്ടോ, ഭയങ്കര മുറിയിൽ ഭയങ്കര ചൂടാ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വേറെന്താണ് വിശേഷങ്ങൾ? അപ്പം എല്ലാവരും അച്ചാറൊക്കെ ഓർഡർ ചെയ്യുക, ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്യുക, വാങ്ങുക. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ സംഭവങ്ങളിൽ പ്രതികരിക്കണം, ശക്തമായിട്ട് പ്രതികരിക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. കുറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞ് പിന്നെ അത് പ്രതികരിക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ പ്രതികരണശേഷിയുള്ള എല്ലാവരും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തിന്മകൾക്കെതിരെ പ്രതികരിക്കണം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇനിയുള്ള തലമുറകളെങ്കിലും നല്ല രീതിയിൽ വരുള്ളൂ. നമ്മൾ പേടിച്ച് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് അതൊരു ഭയങ്കര എനർജി ആയിരിക്കും. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ അനുഭവിക്കണതിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ മരിച്ചും പോവും, നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടി വരും. അപ്പം അതിലും ഭേദം ഇപ്പോൾ ഉള്ള തലമുറയിലുള്ള കൊള്ളരുതായ്മ ചെയ്യണ എല്ലാവരെയും പ്രതികരിച്ച് ഇല്ലായ്മ ചെയ്യാനും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ശരി എന്നാൽ, ഓക്കേ.